ആധാർ കാർഡ് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എടുക്കുവാനായി എന്തൊക്കെ രേഖകളാണ് വേണ്ടുന്നത് എന്ന് ചോദിച്ച് നിരവധി ആളുകൾ നമ്മുടെ സെൻറ്ററിലേക്ക് വിളിച്ചു ചോദിക്കുകയും വരികയും പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻറ്റായി ചോദിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എസ് ടി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ആധാർ സേവാ കേന്ദ്രം സി എസ് സിയുടെ വരുന്നത് നമ്മുടെ രണ്ട് ഓരോ ജില്ലകളിലും ഓരോ സംസ്ഥാന ഓഫീസുകളിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ സംസ്ഥാന ഓഫീസുകൾ പത്തനംതിട്ട ജില്ലയിൽ വരുന്നത് നമ്മുടെ K S R T C bus സ്റ്റാൻഡിനടുത്ത് അജന്ത സ്റ്റുഡിയോയുടെ മുകളിലാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ ആധാർ സേവാ കേന്ദ്രം വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ കാരക്കാട് ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരിലും ഷെയർ ചെയ്യുക. കാരണം വെച്ചാൽ കേന്ദ്ര സർക്കാർ അംഗീകൃതമായി പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻറ്ററിൻ്റെ ആധാർ സേവാ കേന്ദ്രമാണ് ഈ രണ്ട് ജില്ലകളിലും എക്സ്ക്ലൂസീവായിട്ട് ആധാർ ചെയ്യുവാൻ വേണ്ടി മാത്രമായിട്ട് നിലകൊള്ളുന്നത്. അവിടെ വേറെ യാതൊരു സേവനങ്ങളും ലഭിക്കുന്നതല്ല. നമ്മുടെ സെൻറ്ററുകളിൽ ഈ പറഞ്ഞ അപ്ഡേഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ആധാർ എടുക്കുവാൻ എന്തൊക്കെയാണ് രേഖകൾ വേണ്ടുന്നത്? കുട്ടിയുടെ പേര് നിർബന്ധമായിട്ടും കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ആധാർ കാർഡിലെ അഡ്രസ്സായിരിക്കും കുട്ടിയുടെ ആധാർ കാർഡിൽ വരുന്നത്, പുതിയ ആധാർ കാർഡിൽ വരുന്നത്. അല്ലാതെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലെ അഡ്രസ്സ് ആയിരിക്കുകയില്ല അതിൽ വരുന്നത്. അതായത് ഹെഡ് ഓഫ് the family എന്നാണ് നമ്മളതിനെ സൂചിപ്പിക്കുന്നത്. ഹെഡ് ഓഫ് the ഫാമിലിയുടെ ആധാർ കാർഡ് നിങ്ങൾ ഏതാണോ കൊടുക്കുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ഈ കാര്യങ്ങൾ അതിൽ വരുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ മാതാപിതാക്കളുടെ പേര് കറക്റ്റ് ആയിരിക്കണം, ആധാറിലെ പോലെ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആധാർ കാർഡിൽ ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തതായിരിക്കണം. കുട്ടിക്ക് ആധാർ കാർഡ് എടുക്കുമ്പോൾ മാതാപിതാക്കളിൽ ആരിലും ഒരാൾ നിർബന്ധമായിട്ട് സെൻറ്ററിൽ എത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഈ കുട്ടിയുടെ ആധാർ അഞ്ച് വയസ്സാകുമ്പോൾ നിർബന്ധമായി നിങ്ങൾ അത് പുതുക്കിയിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എടുക്കുവാനായി കൊണ്ടുവരേണ്ട രേഖകൾ. കൂടുതൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ കമൻറ്റിന് ആൻസർ ചെയ്യുന്നതാണ്. ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കമൻറ്റിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S T channel. Bye bye and take care.